എവിടെയായിരുന്നു നിങ്ങള്?
വിട.
ചേച്ചി എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
എന്താ നിങ്ങൾക്ക് പറ്റിയത്? എന്തിനാ നിങ്ങൾ എന്നെ വിട്ടിട്ട് പോയത്? എന്നെ അത്രയ്ക്ക് വെറുത്തു പോയോ?
ഞങ്ങൾക്ക് ചേച്ചിയോട് വെറുപ്പോ സ്നേഹമോ ഒന്നുമില്ല. ഇത്രയും നാളും കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിഞ്ഞല്ലോ. അത് ഓർക്കുമ്പോഴുള്ള സങ്കടവും നിരാശയും മാത്രമേ ഉള്ളൂ. മറ്റെല്ലാവരും പറഞ്ഞിട്ടും ഇത്രയും സ്വാർത്ഥയാണ് ഞങ്ങളുടെ ചേച്ചിയെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
സ്വപ്നങ്ങളെക്കാളും കഥകളെക്കാളും വിചിത്രമാണ് ജീവിതമെന്ന് ഞങ്ങൾ ഞങ്ങളുടെ അനുഭവം കൊണ്ടാ പഠിച്ചത്.
എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ? അതിന് മാത്രം എന്താ ഉണ്ടായേ? ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തേ?
ചെയ്തെന്താണെന്ന് ചേച്ചി മറന്നു കാണും. സന്തോഷം നിറഞ്ഞ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ അതാണല്ലോ സൗകര്യം. പക്ഷെ ഞങ്ങൾ അതൊന്നും ഒരു കാലത്ത് മറക്കില്ല ചേച്ചി.
ഞങ്ങളൊന്ന് ഒഴിഞ്ഞു പോയാ മതിയെന്ന് ഇത്രയും നാളും വിചാരിക്കുകയും പെരുമാറി സംസാരിക്കുകയും ചെയ്തിട്ട് എന്തിനാ ചേച്ചി ഇങ്ങനെ വന്നു കയറി ഇപ്പൊ ഒരു നാടകം? ഞങ്ങൾ ഞങ്ങളുടെ വഴി കണ്ടെത്തി പൊക്കോളാം. ചേച്ചിയുടെ സൗഭാഗ്യങ്ങളൊന്നും കട്ടുറുമ്പാവാൻ ഞങ്ങൾ വരില്ല. ചേച്ചി പേടിക്കണ്ട.
എന്ത് സൗഭാഗ്യം, എന്റെ കുട്ടികൾ എന്റെ കൂടെ ഇല്ലാതെ ഈ ചേച്ചിക്ക് എന്ത് സന്തോഷാ മോളെ.
നല്ല അഭിനയം. ഇത്രയും നാള് സ്നേഹം അഭിനയിച്ച് കൂടെ നിന്ന് ചതിച്ചിട്ട് ഇപ്പൊ നല്ല പിള്ള ചമഞ്ഞൊരു അഭിനയം.
ഇറങ്ങിപ്പോയി ഇവിടുന്ന്. ഇനി ഇവിടെ നിന്ന് നാടകം ആടിയാ ഒരുപക്ഷെ സ്വയം അറിയാതെ ഞങ്ങൾ എന്തെങ്കിലും പ്രവർത്തിച്ചു പോവും.
നിർത്തടി. ഇനി ഒരനാവശ്യം നിങ്ങളുടെ ചേച്ചിയെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാ എല്ലാത്തിന്റെ കർണം അടിച്ചു പോയേക്കും ഞാൻ. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സൗഭാഗ്യം മംഗല്യയോഗോ. നിങ്ങൾക്കൊക്കെ വേണ്ടി അതുപോലും വേണ്ടെന്ന് വെച്ചിട്ടാ അവൾ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നത്. അറിയാമോ നിങ്ങൾക്ക്? അമൃതയെ വേദനിപ്പിക്കാന്നിടത്തോളം നിങ്ങൾ വേദനിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഒരു വാക്കുകൊണ്ട് പോലും അവളെ നിങ്ങൾ കുറ്റപ്പെടുത്തിയ ദൈവം പോലും പൊറുക്കില്ല നിങ്ങളോട്.
അപ്പച്ചി എന്താ ഈ പറയുന്നേ?
നിങ്ങൾ കാരണോ ഇന്ന് ഇവളുടെ കല്യാണം മുടങ്ങിയത്.
കല്യാണം മുടങ്ങിന്നോ?
അതെ, മുടങ്ങി. നിങ്ങളില്ലാതെ ഒരു കല്യാണം വേണ്ടെന്നും ഒരു സൗഭാഗ്യവും വേണ്ടെന്നും നിങ്ങളുടെ ചേച്ചി തീരുമാനിച്ചു. നിങ്ങൾ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം അവിടെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു.
അവരിവിടെ വേണം. അല്ലാത്തൊരു കല്യാണം നടക്കില്ല, ഞാൻ സമ്മതിക്കില്ല. എനിക്കെന്റെ അനിയത്തിമാരെ വേണം. അവരെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം. കല്യാണം നടക്കാതെ പോയതില് എനിക്ക് യാതൊരു സങ്കടവുമില്ല. എന്റെ കണ്ണടയും വരെ എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നിങ്ങൾ നാലുപേരും എന്റെ ഇടവും വല്ലതും ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഒന്നിനും ഒരു അർത്ഥമില്ലാതായി പോവും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.